മലയാളത്തിന്റെ സ്വന്തം മോഹൻലാലിന് ദാദ സാഹേബ് ഫാൽക്കെ അവാർഡ് ഇന്ന് ദേശീയ അവാർഡ് ദാന ചടങ്ങിൽ President Droupadi Murmu ലാലേട്ടന് ഈ ഒരു അവാർഡ് നൽകുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമഗ്ര സംഭാവനകൾ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നാൽപ്പത്തിയേഴ് വർഷമായി മോഹൻലാൽ ഇന്ത്യൻ സിനിമയിൽ നിറഞ്ഞാടുകയാണ്. നടനായും നിർമ്മാതാവായും സംവിധായകനുമായുമൊക്കെ സിനിമയ്ക്കുള്ള സമഗ്ര സംഭാവനയ്ക്കാണ് ദാദ സാഹേബ് ഫാൽക്കെ അവാർഡ് നൽകിയിരിക്കുന്നത്. മലയാളത്തിൽ നിന്ന് രണ്ടാം തവണയാണ് ദാദ സാഹേബ് ഫാൽക്കെ അവാർഡ് ലഭിക്കുന്നത്. ആദ്യം അടൂർ ഗോപാലകൃഷ്ണനാണ് ലഭിച്ചിരുന്നത്. ദാദ സാഹേബ് ഫാൽക്കെ അവാർഡ് കിട്ടിയ പ്രമുഖരായ സൗത്ത് ഇന്ത്യൻ അല്ലെങ്കിൽ നമ്മൾ ആക്ടേഴ്സിനെയൊക്കെ നമുക്ക് നോക്കാം. ഒന്ന്, രണ്ടായിരത്തി പത്തൊമ്പതിൽ രജനീകാന്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ആശാ പരേഖിന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വഹീദ റഹ്മാന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിഥുൻ ചക്രവർത്തിക്ക് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മോഹൻലാലിന് ലഭിക്കുകയുണ്ടായി. സൗത്ത് ഇന്ത്യയിൽ തന്നെ നമുക്ക് ഏറ്റവും അടുത്ത ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രജനീകാന്തും മോഹൻലാലും. ഇവർക്ക് രണ്ടുപേർക്കുമാണ് നമുക്ക് ലഭിച്ചതായി കാണാനുള്ളത്. എന്താണേലും ഒരു സിനിമ മേഖലയിലെ ഏറ്റവും ഉയർന്ന അവാർഡ് മോഹൻലാലിന് ലഭിച്ചിരിക്കുകയാണ്. എന്തായാലും വലിയ സന്തോഷമാണ്. എഴുപത്തി ഒന്നാമത് നാഷണൽ അവാർഡ് നൽകുന്ന ആ ഒരു വേദിയിൽ ഇന്ത്യൻ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് ആ ഒരു അവാർഡ് മേടിക്കുമ്പോൾ മലയാളിക്ക് അഭിമാനം തന്നെയാണ്. എത്രയെത്ര കഥാപാത്രങ്ങളിലൂടെ നമ്മളെ ഞെട്ടിച്ചിരിക്കുന്നു. എത്രയോ ദേശീയ അവാർഡുകൾ ലഭിക്കേണ്ടതാണ്. ഓസ്കാർ അവാർഡ് പോലും ലഭിക്കേണ്ടതാണ്. ഈ ഒരു ദാദ സാഹേബ് ഫാൽക്കെ അവാർഡ് ലഭിക്കുമ്പോൾ സന്തോഷമാണെങ്കിൽ പോലും ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന് ലഭിക്കേണ്ടതായിരുന്നു. എന്താണെങ്കിലും ഇപ്പോൾ ലഭിച്ചത് തന്നെ വലിയ സന്തോഷം. കാത്തിരിക്കുന്നു നിങ്ങളുടെ കമൻസുകൾക്കും കാര്യങ്ങളുമൊക്കെയായി. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ് ആൻഡ് സന്തോഷം മലയാളി.